എന്റെ കടയുടെ മുന്നിൽ കൂടെയാണ് മയ്യത്ത് കൊണ്ടുപോകുന്നത്. നമ്മളെ ആ ഇതുണ്ടല്ലോ, ആൾക്കാരൊക്കെ പോണക്കാണി റബ്ബേ.
ഇന്ന് ഞായറാഴ്ചയാണ് ഞങ്ങൾ മന്ത്രാലയ സൈഡിലാണ് തെങ്ങേറാൻ വന്നേക്കുന്നത്. അപ്പോൾ അങ്ങനെ നാട്ടുകാർ കുറച്ചാൾ വന്നിട്ടുണ്ട് കണ്ണൂർ ഉള്ള. അവരിവിടെ പട്ടാളത്തിലാണ്. പിന്നെ നിങ്ങളുടെ പേരെന്താണ്?
എന്റെ നിഷാർ.
നിസാറ്.
ഓ, ആന്ധ്ര.
ആന്ധ്ര ആന്ധ്ര ആക്കിയാ അനിൽ. പേര് റാഷിദ്. ഇവരൊക്കെ കണ്ണൂരും ഒരാൾ ആന്ധ്ര, അങ്ങനെയാണ്. അപ്പോൾ എങ്ങനെ പോകണപ്പോൾ റാഫി നമ്മുടെ മാനു ബോംബെ അവന് കണ്ടുമുട്ടാനിടയായി. അങ്ങനെ അങ്ങ് പരിചയപ്പെട്ട് ചാനലിൽ കാണാറുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ.
ഞായറാഴ്ചത്തെ പണിയാ. ഞാൻ വീഡിയോ എടുത്ത് വിടൂലെന്നൊക്കെ വിചാരിച്ചതാ. ഇനി സംസുഖ ചിരിക്കണൊക്കെയാണ്. ഞാൻ വിടൂലെന്ന് വിചാരിച്ചതാ. പക്ഷെ ഞാൻ നല്ല മനസ്സുകൊണ്ട് അത്രക്കും നെയ്യത്തെച്ച് ഇനി വീഡിയോ യൂട്യൂബിൽ വിടൂല. പക്ഷെ എനിക്ക് തെങ്ങ് കയറുമ്പോൾ വിടണം, എന്റെ അവസ്ഥ അതാണ്. ഞാൻ നല്ല മനസ്സുകൊണ്ട് രാത്രി ഉറങ്ങി എന്റെ കുട്ടീന്റെ പൈതമക്കള് എന്നോട് വിളിച്ചിട്ടുണ്ട്. എന്റെ അപ്പ, ഞാൻ സത്യം പറയാം, എന്റെ പൈത ഇപ്പം നിങ്ങൾ എന്തിനാ ഇന്നലെ വിട്ട വീഡിയോ പടച്ചോനെ വിചാരിച്ചാൽ ഡിലീറ്റ് ആക്കിപ്പാ പറഞ്ഞു. എന്റെ കരളിന്റെ കഷ്ണമായ മൂത്ത മോള് എന്റെ പൈതൽ സമാധാനം കിട്ടായിട്ട് അവസാനം ഞാനത് എടുക്കണില്ല. ഞാൻ നെറ്റ് ഓഫാക്കി വെച്ചിട്ടുണ്ടായില്ല. ഞാനിക്ക തെങ്ങ് കയറി വന്ന ക്ഷീണം കൊണ്ട് അങ്ങനെ കിടന്ന് ഉറങ്ങിയായിരുന്നു. അപ്പം ഞാൻ നല്ല ഉറക്കം ഉറങ്ങിക്കണേ. മേല് കഴിയുമ്പോൾ എനിക്കല്ലേ നമ്മൾ ഈ തെങ്ങിന്റെ പണിയല്ലേ മൈതാനത്ത്. അപ്പം അങ്ങനെ കിടന്ന് ഉറങ്ങിയപ്പോൾ എന്റെ കുട്ടി എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുക. കാരണം ഞാൻ അതിലെന്തൊക്കെയോ വേണ്ടാത്തത് പറഞ്ഞു. വേണ്ടാത്തൊന്നും പറഞ്ഞിട്ടില്ല, വേണ്ടാത്ത ഒന്നും പറഞ്ഞിട്ടില്ല. റബ്ബാണ് സത്യം. ഞാൻ എന്റെ ജീവിതത്തിൽ കടന്നു പോയ സംഭവങ്ങളാണ് പറഞ്ഞു. പക്ഷെ അത് മറ്റുള്ളവർക്ക് അത് ഇഷ്ടപ്പെടൂലേ. അപ്പം അത് അതിൽ കമൻറ്റും വന്നില്ലേ, ഭ്രാന്താണില്ല എന്ന് വെച്ചിട്ട്. കറക്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ലോകത്തോട് പറഞ്ഞു നടക്കണ്ടല്ലോ ഞാൻ ഭ്രാന്താന്ന്, ഞാനൊരു രോഗിയാന്നുള്ളതും. എന്റെ ചെറുപ്പത്തിൽ എത്ര തവണ എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്, ഇവിടുന്ന് പിടിച്ചുകൊണ്ടിട്ടുണ്ട്, എന്റെ പണിക്കാരൻ ചെക്കന്മാർ കൊണ്ടുപോയിട്ടുണ്ട്, കാലാക്കോട യാവുക്ക കൊണ്ടുപോയിട്ടുണ്ട്. കാലാക്കോട യാവുക്ക ഉണ്ടല്ലോ, ആ യാവുക്ക എന്നെ ആ പാവത്തിന്റെ സ്ഥാപനം പൂട്ടിയിട്ട് പോലും തിലക് നഗറിൽ അവിടെ കൊണ്ടുപോയിട്ട് റെയിൽവേ സ്റ്റേഷനിലാക്കി തന്നതാ. അതുപോലെ ഈ മനുഷ്യനുണ്ടല്ലോ, ഞാൻ നാളെ കൊറോണ കഴിഞ്ഞിട്ട് കൊറോണ അന്ന് സമനില തെറ്റിയിട്ട് ഞാൻ പറഞ്ഞില്ല, ഒരുപാട് കാര്യം റബ്ബിൻ്റെ മുന്നിലെന്ന് അറിയില്ല. അത് എൻ്റെ വീട്ടുകാർ അവസാനം സംസുഖാനി നമ്മളെ അടിക്കണ്ടല്ലോ, ഒരുപാട് പേർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്ത മനുഷ്യന്, ആ മനുഷ്യന് ഇതും ഈ സംസുഖാനായിട്ട് അന്ന് അങ്ങനെ ബന്ധമില്ല. ഈ സംസുഖാനായിട്ടൊന്നും അങ്ങനെ ഞാൻ ബന്ധമുണ്ടായില്ല. കാണുമൊന്ന് കണ്ടാൽ ശരിക്കും സലാം പറയുന്നല്ലാതെ വേറെ ഈ മനുഷ്യൻ്റെ യാതൊരു ബന്ധവുമില്ല. അയാത്തിലതാ ജീവിച്ചിരിക്കണേ. സത്യം പറയുന്നു, ആ നുണ അറിയില്ല. ഈ മനുഷ്യൻ കൊറോണ വന്നിട്ട് ഞാൻ സമനില തെറ്റിയിട്ട് എൻ്റെ മക്കളും എൻ്റെ അനിയന്മാരും കുട്ടികളൊക്കെ പോയപ്പോൾ ഒറ്റപ്പെട്ടപ്പോൾ ഞാൻ ഇരുന്ന് കരഞ്ഞിട്ട് അവസാനം വീട്ടുകാരറിഞ്ഞ്, ക്യാമറ ഒക്കെ ഉണ്ട് കടയിൽ, ക്യാമറ കൂടെ തൊക്കെ കാണുക ഞാൻ കരയണതും ഇതാക്കണമെന്ന്. പക്ഷെ അവസാനം എന്താ നിങ്ങളോട് പറയാം, അവസാനം എൻ്റെ അലിക്കയും ഈ സംസുഖയും വരുന്നു. എന്താ മാനി അനക്ക് പറ്റിയെന്ന് വെച്ച്, എന്താ അനക്ക് വല്ല എന്താ സംഭവം, നാട്ടിൽ പോണാ എന്നെ കൊണ്ടാക്കി തരണന്നൊക്കെ ഇതാ ഈ പാതാ നിങ്ങൾ ചോദിച്ചില്ലേ?
ചോദിച്ച് തരാൻ പറഞ്ഞു.
സത്യം പറയും, ഉള്ളത് പറയും, നോണ പറയരുത് കേട്ടാ, എനിക്കിഷ്ടമല്ല. കാരണം
ഞാൻ അലിക്കേ വന്നിരുന്നു. അപ്പൊ സങ്കടം കണ്ടപ്പോ അമ്മ ചോദിച്ച്, നിനക്ക് നാട്ടിൽ പോകണോ, എന്താണ് നിന്റെ വിശേഷം, അപ്പൊ നിനക്കെന്താ പ്രശ്നം, ഇതൊക്കെ ചോദിച്ച്.
പക്ഷെ ഞാൻ പറഞ്ഞു എനിക്കൊരു കുഴപ്പമില്ല. കാരണം ആ സമയത്ത് അവർ ഞാൻ ആ സമയത്ത് ദുആ ചെയ്യണ സമയത്ത് ഇരുന്ന് കരയണ സമയത്ത് റബ്ബുമാരെ അടുക്ക് മുട്ടുമ്പോൾ എല്ലാവരും, ഞാൻ മാത്രമല്ലോ, എല്ലാവരും ദൈവത്തിൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കല്ലേ. ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ഒക്കെ ദൈവത്തിൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കണവരാ. ആരാണ് പ്രാർത്ഥിക്കാത്തവർ? ഏതൊരു മനുഷ്യനും ദൈവത്തിൻ്റെ മുന്നിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഓൻ രാവിലെ ജോലിക്ക് ഇറങ്ങണത്. ഓൻ്റെ ഹൃദയത്തിൻ്റെ വേദന ഓൻ ആരോടും പറയാതെ മനസ്സിലുള്ള വേദന ഒരുപാടുണ്ട്. ഒരാളോടും പറഞ്ഞിട്ട് എന്ത് സ്വർഗം കാണിച്ചു തരൂല. എല്ലാവർക്കും എന്താ വെച്ചാൽ പൈസ വേണം, ഭാര്യയും മക്കളും കൂടെ ജീവിക്കണം, സ്വർഗം കാണണം. ഓൻ ഇനിയും 50 നില കെട്ടിടം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചിന്തിച്ച് നടക്കുക. ഓന് ഈ ഭൂമിയിൽ ഒരുപാട് പിടിച്ചടക്കിയിട്ട് കൊട്ടാരം കൊട്ടാരം പോലെ ഉണ്ടാക്കിയിട്ട് ഓൻ്റെ പേര് റെക്കോർഡാക്കണം ഗിന്നസ് ബുക്കിൽ, ഞാൻ ലോകത്തിൻ്റെ ഭരണാധികാരിയാണ് എന്ന്. അതാണ് ഞാനും. അപ്പം നിങ്ങൾ ചേട്ടണ്ടോ, ഞാൻ അവരൊക്കെ ഏറ്റവും വലിയ ചെറ്റ ഞാൻ. അതാ പറഞ്ഞ ഞാൻ സമനില തെറ്റുമ്പോൾ പറയാം, അങ്ങനെ അത് ചെയ്യരുത്. ഞമ്മക്കൊരു വീട്, ഒരു സ്വർഗം, പിന്നെ നമുക്ക് ഒരു കച്ചവടം. അത് നമ്മൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് 500 1000 ഇട്ടുണ്ടോ, 500 ഇട്ടുണ്ടോ, 1000 ഉണ്ടോ, മക്കളൊക്കെ കെട്ടിച്ച് ഭാരാബ്ദങ്ങളൊക്കെ തീർത്ത് ഇനി ഒന്നുമില്ല. ഭാര്യയുടെ പേരിൽ ഒരു 5 ലക്ഷം 10 ലക്ഷം അക്കൗണ്ടിലിടുക, എൻ്റെ പേരിൽ ഒരു 10 ലക്ഷം എന്തായാലും മതി. പിന്നെ ഒരു അത് ചേർന്ന് എന്താ അറിയാം, നമുക്ക് വല്ല മാരകമായ രോഗം നമ്മുടെ ശരീരത്തേക്ക് കടന്നു വരുമ്പോൾ വേഗം അല്ലെങ്കിൽ ഒരു കാർഡ് ഉണ്ടാക്കുക, അതൊക്കെ മതി. അതിൻ്റെ അപ്പുറം സ്വപ്നം കാണരുത്. പിന്നെ മക്കളെ ഭാഗത്തേക്ക് ചിന്തിക്കണ്ട. അവർക്കും അള്ള കയ്യിനും കാലിനും ആവത് കൊടുത്തിട്ടുണ്ട്. അധ്വാനിച്ചിട്ട് ചോര നീരായിട്ട് അധ്വാനിക്കുക. കയ്യിനും കാലിനും കേട് വരുമ്പോൾ ഒരു പ്ലേറ്റിൽ നടന്നാൽ മതി, അത്ര വേണ്ടുള്ളൂ. എന്താ പ്ലേറ്റിൽ നടക്കുക എത്ര ഇടങ്ങേറെന്താ? എന്നെപ്പോലെ എത്ര ആൾക്കാർ ഈ കോളത്തിൽ നടക്കുന്ന ആൾക്കാർ പ്ലേറ്റിൽ നടക്കുന്നുണ്ട്. ഞായറാഴ്ചത്തെ വീഡിയോ 12-ാം തീയതി 7/2025. എന്നെപ്പോലത്തെ എത്ര ആൾക്കാർ പ്ലേറ്റിൽ നടക്കുന്നുണ്ട്. എന്താ അവർക്കുമില്ല നമ്മളെപ്പോലെ ഒരു ആഗ്രഹം, ഒരു ഈ ഭൂമിയിൽ സ്വർഗം കണ്ടിട്ട് ഇൻസ്റ്റൊക്കെ ചെയ്ത് നടക്കാൻ. ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ വന്ന മനുഷ്യനാണ്. പക്ഷെ നമ്മളിതൊക്കെയും കാണുന്നുണ്ട്.
എത്രയോ പാവങ്ങളിന്ന് റോട്ടുമ്മ കൂടെ അലഞ്ഞിരിഞ്ഞ് നടക്കണേ, വീട് വെക്കാൻ പാകമില്ലായിട്ട്. ഇനിയിപ്പോൾ കഴിവുള്ളവൻ ചോദിച്ചാലോ, കഴിവുള്ളവനും വീട് വെച്ച്. അപ്പോൾ ഓനാകെ കടത്തി മുങ്ങിയിട്ടാണ് ആ വീട് വെച്ചിട്ടുണ്ടാവുക. എന്നാൽ ഓൻ്റെ ഒരു വിഷമം കണ്ടാൽ ഓന് വെറുതെ കൊടുക്കണ്ട, ഒരാളും വെറുതെ കൊടുക്കണ്ട. നിങ്ങളൊരു മനുഷ്യർക്ക് വെറുതെ കൊടുക്കും. നിങ്ങൾക്ക് വെറുതെ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിന് സമാധാനം ഉണ്ടാവില്ല. ചിലർ അവർക്ക് പറയാൻ നിന്നാൽ ഒരുപാടുണ്ട്. അപ്പം വെറുതെ കൊടുക്കണ്ട ആരും. എൻ്റെ അടുത്തേക്ക് ഞാൻ വെറുതെ കൊടുക്കണില്ല, ഒരാൾക്ക് ഞാൻ വെറുതെ കൊടുക്കലില്ല. ദാ ഈ നിൽക്കണതാ ഇന്നലെ തപ്പോൾ ഒരു സംശയത്താ ഒരു മിനിറ്റ്, ഒരു ലൈവായിട്ട് ഒരു എല്ലാം പറഞ്ഞു. ഇന്നലെ എല്ലാം പറയും. ഇന്നലെ എന്താ ഉണ്ടായത് നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ട്? സത്യം ഇന്നലെ എന്നോട് സങ്കടം പറഞ്ഞ മിഞ്ഞാന്ന് പറഞ്ഞ എന്നോട് നിങ്ങൾ എത്ര ലക്ഷം ഉറുപ്പ്യ ചോദിച്ചത്?
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. അത് വിടേ പിന്നെ.
അതൊക്കെ ഒരു മനുഷ്യൻ്റെ അതാണ് സഹായം. ആ മനുഷ്യനെ ഇക്കും ഞാനും ഓടി ചെല്ലുന്നുണ്ട്. സംസുക്ക ഒരു 50,000 ആണ്, അപ്പൊ അവൻ തരലുണ്ട്. ഹംസക്ക ഒരു 25,000 ആണ്, അത് തരലുണ്ട്. ചോദിച്ചേക്ക്.
ഞാൻ 2 ലക്ഷം രൂപ ചോദിച്ച് അത് ശരിയാകുകയും ചെയ്ത് ശരിയാക്കി തരാം.
ആ അതാണ് പറഞ്ഞത്. ഈ മനുഷ്യനക്ക് ഒന്നിനും കുറവില്ല. കോടിക്കണക്കിന് അള്ളാന്റെ റബ്ബിന്റെ ഹക്ക് ബറക്കത്ത് കൊണ്ട് റബ്ബ് അള്ളാഹു സുബ്ഹാനഹു തആല ഇൻ്റെ അടുത്തേക്ക് കടന്നു വരും. നേരെ ഇൻ്റെ ജ്യേഷ്ഠനാണ്, ഞാൻ ജ്യേഷ്ഠനായിട്ടാണ് കാണുന്നത്.
പക്ഷെ പൈസക്ക് പൈസ തന്നെ വേണം അവര്.
ആലുവ കെടുക്കണ മനുഷ്യനും ഞാൻ കുറ്റിപ്പുറമുള്ള ആളും, മലപ്പുറം മാങ്ങാട്ട് പാറപ്പുറമൊക്കെ മാങ്ങാട്ട് തങ്ങൾ പാപ്പനൊക്കെ ആ ഭാഗത്തുനിന്നൊക്കെ ഒരു കരകയറി വന്ന ഒരാളാണ് ഞാൻ. പക്ഷെ എന്താണ് ആ മനുഷ്യന് 2-3 ഇളനീ വണ്ടി എണ്ണിനാ ഇയാളെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇയാളെ പറ്റി നിങ്ങളൊന്ന് കളിയാക്കുണ്ടാവും. ഇയാൾ പാട്ടും ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ നിങ്ങളിങ്ങനെ കളിയാക്കിയും കൂടി ഇരിക്കണ്ടാവും. ഇങ്ങനെ കുറെ മനുഷ്യന്മാരുണ്ട്, പക്ഷെ ആരും വേദനിപ്പിച്ചിട്ടില്ല. ഈ സാധു മനുഷ്യണ്ടല്ലോ ഈ നിൽക്കണേ, ഒരാളും വേദനിച്ചില്ല. എവിടെയെങ്കിലും ഇവിടെ ഈ ഭാഗത്ത് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയുമ്പോൾ റബ്ബ് എന്ന് പറയും, ഉള്ളത് പറയുമ്പോൾ ഇല്ലാത്തൊക്കെ പറയും. ഇതൊക്കെ ഈ പറഞ്ഞതൊക്കെ എൻ്റെ റബ്ബിനെ സത്യം നിർത്തിയില്ല. ഇവിടെ ആരെങ്കിലും ചോദിച്ചോക്കി, കേരള ജമാഅത്തിലോട് ചോദിച്ചോക്കി. കേരള ജമാഅത്ത് കാരണം കളിക്കണ ഇടപാടല്ല. കണ്ണി കണ്ടാൽ നല്ല നല്ല മനുഷ്യന്മാർ, എല്ലാ മനുഷ്യന്മാരും ചേർത്ത് വെക്കണതാണ് കേരള ജമാഅത്ത് എന്ന് പറഞ്ഞാൽ. കാസർഗോഡ് ജമാഅത്ത് ഇവരൊക്കെ എന്താണ്? അതൊക്കെ എന്താണ്? ഇവിടൊക്കെ ഒരു മനുഷ്യൻ മരിക്കണ സമയത്ത് ഈ പാവം അതിന് നൂറുട്ട പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആരാണ് മരിച്ചതെന്ന് ഓടിച്ച് കേട്ട് കേട്ട് പറയുമ്പോൾ ആ ആളടുത്തേക്ക് ഈ മനുഷ്യൻ കടന്നു ചെല്ലുകയാണ്. എന്നിട്ട് ആ മയ്യത്തിൻ്റെ കൂടെ ഞാൻ കാണുന്നതൊക്കെ ഉണ്ട്. ഈ ഭൂമിയിലെ മനുഷ്യൻ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത് ഞാൻ കാണുന്നുണ്ട്. ഇന്റർനെറ്റ് ആണ് ലോകം, ഇന്റർനെറ്റാണ് സംഭവം. എന്താണെന്ന് വലിയൊരു സംഭവമാണ്. നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് അല്ല, നിങ്ങൾക്ക് തുണി അയച്ച് ചാടി കളിക്കാനുള്ള ഇന്റർനെറ്റ് അല്ലത്. നിങ്ങൾ ഈ വേണ്ടാത്ത സെക്സും കണ്ണിയും കണ്ടതും ഇന്റർനെറ്റിലൂടെ കാണാൻ നിൽക്കല്ലേ. നിങ്ങൾ മരിക്കണ്ടേ? ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും നമുക്കൊക്കെ മരണണ്ടേ? ആരാണ് ഇവിടെ കോടിക്കണക്കിന് ജീവനുള്ളത്? ഈ കാണുന്ന ഞാൻ ഈ രണ്ട് ക്യാമറ തന്ന കാരണം കൊണ്ടല്ല നിങ്ങൾ ഈ ലോകം പിടിച്ചെടുക്കണം. ഇതില്ലെങ്കിൽ എന്തായിരിക്കും? വടിയിട്ട് നടന്നു നോക്കാണ്, ഇങ്ങനെ അടക്കി കണ്ണടച്ചിട്ട്. ഈ ഭൂമി അപ്പം നിങ്ങൾ പറയും ഈ ഭൂമി നിങ്ങളുടെ ഉമ്മയാണ്, ഇത് ആണയാക്കി മാറ്റരുത് എന്നിങ്ങനെ പറയും. തമാശല്ല. അത് നിങ്ങൾക്ക് എന്താ അറിയോ? കണ്ണ് എന്ന കാര്യം നിങ്ങൾക്ക് അറിയണില്ല. കണ്ണിങ്ങനെ അല്ലാതെ ഒരു വടി വെച്ചെടുത്തൊക്കെയാണ് ആ മനുഷ്യൻ നടക്കണ വേദന എന്താണ്? ആ മനുഷ്യൻ ഭൂമിയിലേക്ക് ഇങ്ങനെ തൊടുമ്പോൾ തന്നെ അല്ലേ നടക്കണോക്കാണ്. പടച്ചോൻ എന്താണ് അവിടെ സംഭവിക്കണത്? അവിടെ കുഴിയുണ്ടോ? അവിടെ കിണറുണ്ടോ? അവിടെ കുളമുണ്ടോ?
കണ്ണില്ലാത്ത കാരണം കണ്ണ് വന്നപ്പോളാ ഓരോരുത്തരെ വെടിവെച്ച് കൊല്ലാൻ പറ്റുമോന്ന് ചെയ്യരുതിട്ടാ. പടച്ചോനെ കണ്ടുമുട്ടി ഞാൻ പറഞ്ഞു, ഞാൻ സമനില തെറ്റുമ്പോൾ പറഞ്ഞാ ഞാൻ ആരുമല്ല, ഞാനൊരു സാധാ നിങ്ങളെ പോലത്തെ ഒരു മനുഷ്യനാണ്. നിങ്ങൾ എൻ്റെ അടുത്തേക്ക് നിങ്ങളെ ഇഷ്ടം കൊണ്ടാണ്. ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് ഭ്രാന്താണല്ലേ. ആ മനുഷ്യൻ നല്ലൊരു മനുഷ്യനാണ്. ആ എഴുതിയ ആളാണ് അതിൻ്റെ യഥാർത്ഥ സത്യം. അയാൾ അയാളെ വരിയാണ് എഴുതിയത്. അയാൾക്ക് മനസ്സിലായി ഇവൻ രോഗിയാണെന്ന്, അയാൾ കണ്ടുപിടിച്ചേ. പക്ഷെ ഞാനും അയാൾക്ക് വേണ്ടിയിട്ടൊരു മറുപടി എഴുതി വിട്ടിട്ടുണ്ട്. ഇനി അയാൾ തുറക്കണ ഇൻ്റർനെറ്റിൽ കൂടെ അയാൾ വന്നിക്കണേ എൻ്റെ ഹൃദയത്തേക്ക്. ഞാനും ഇൻ്റർനെറ്റിൽ കൂടെ ഞാനും എഴുതി വിട്ട്. ഇനി ആ മനുഷ്യൻ ആ കമൻറ്റ് വായിച്ചാൽ ഞാൻ ആ മനുഷ്യൻ്റെ ഹൃദയത്തേക്ക് കടക്കും. എന്നിട്ട് ആ മനുഷ്യൻ്റെ ചരിത്രങ്ങൾ മൊത്തം എടുത്തു നോക്കും ഞാൻ. ഈ ഭൂമിയിൽ അവൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന്, എന്തിനാണ് വേണ്ടാത്തതൊക്കെ എഴുതി. നല്ലതാ കുഴപ്പമില്ല, പക്ഷെ ഓന് നല്ല ആളായിരിക്കണം, ഓനൊരു തെറ്റും ചെയ്യാത്ത ആളായിരിക്കണം. എന്നാൽ ഓൻ രക്ഷപ്പെട്ട്. അല്ലെങ്കിൽ എൻ്റെ മനസ്സിങ്ങനെ വേദനിച്ചുകൊണ്ടിരിക്കും. കാരണം മനുഷ്യന്മാരെ മനസ്സിലാക്കി ജീവിക്കണവന് ഈ ഭൂമിയിൽ ഒരാളെയും കൊല്ലൂല. കുട്ടികളൊക്കെ ചേർത്ത് പിടിക്കും. അല്ല സത്യമാണ് പറയും. ഇതൊക്കെ സമനില തെറ്റുമ്പോൾ പറഞ്ഞ നിങ്ങൾ ഇന്നൊരു ഭ്രാന്തനായി കണ്ട ഞാൻ കൂടെ കാണി ജനങ്ങളെ മുന്നിൽ ഇങ്ങനെ നടക്കുകയാണേ. ആ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഓഫീസർമാരുണ്ട്. കാണിച്ചു തരാം നിങ്ങൾക്ക്, ഇപ്പൊ കാണിച്ചു തരാം ഞാൻ. കണ്ടോളിട്ടാ, ഇതൊന്നും കാണിക്കാൻ പാടില്ല. എനിക്ക് എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ചെയ്താൽ മതി. ഞാൻ എന്തിനാണ് നിങ്ങളൊക്കെ ഞാൻ ഇതൊക്കെ കാണിച്ചു നടക്കണത്? ഇതൊക്കെ എൻ്റെ പെർമിഷൻ ലെറ്ററാണിത്, കണ്ടില്ലേ? എൻ്റെ ഫോട്ടോ ഈ കാണുന്നത്. നിങ്ങൾ വിചാരിച്ച പോലെ ആളല്ല ഞാൻ. ഇതാ ഇത് പറഞ്ഞേക്കട്ടാ, അള്ളാനി റസൂലിന് എൻ്റെ പരിശുദ്ധ ഖുർആനാണ്. ഖുർആൻ കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഒരു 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 സുപ്രഭാതത്തിലെ ഒരു ഓഫീസിലേക്ക് തെങ്ങും തോട്ടത്തേക്ക് എപ്പോഴും പറിക്കാൻ ചെല്ലുമ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ, നെഞ്ചകമിൽ കൊണ്ട് നടക്കാൻ ആളുണ്ടെങ്കിൽ. ആ തോട്ടത്തേക്ക് ഞാൻ കടന്നപ്പോൾ പടച്ചോനെ ഞങ്ങളോട് എന്താ പറയുക, ഞാൻ ഇക്കാത്ത പണി കഴിഞ്ഞാൽ നമ്മളൊന്നും കഴിക്കാതെ വരണേ, ഒരു തുള്ളി ചായയും ബിസ്ക്കറ്റ് തിന്നിട്ടാണ് വരണത്. ഈ ഓഫീസർമാർക്ക് അറിയില്ല, ഈ പാവം മനുഷ്യൻ രാവിലെ 6 മണിക്ക് ഓരോ മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാനോ അതിന് ഇളനീയും പറിച്ചു കൊടുത്തിട്ട് ജനങ്ങൾക്ക് ദാഹം തീർത്തു കൊടുക്കുകയാണ്. സംസമുള്ളതാണ് ഇളനീന്. ഇളനീനെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ആൾക്കാർ പൂജ ചെയ്യണേ, ഓരോരുത്തർ അമ്പലത്തിൻ്റെ മുന്നിൽ തേങ്ങ വെച്ച് പ്രാർത്ഥിക്കണേ. നിങ്ങൾ ഓരോന്ന് ചിന്തിച്ചു നോക്കി, തേങ്ങ ഇളനീനാണ് എന്താണ്? നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയില്ല. കാരണം നിങ്ങൾ കേരളത്തിൽ കണ്ട് ജനിച്ച കാരണമാണ്. കാരണം കേരളത്തിൽ കേരളം കണ്ട് ജനിക്കുന്ന എന്താണ്, അങ്ങനെ ഒരു പേരുണ്ട്. അതൊക്കെ കലാഭവൻ മണി പാടിയ പാട്ടുണ്ടല്ലോ, നാളികാരത്തിൻ്റെ നാട്ടിൽ നിൽക്കുന്ന അടിവെടിക്കുന്ന പണിയുണ്ട്. ആ മനുഷ്യൻ ലോകത്തോട് വിട പറഞ്ഞു പോയി. അങ്ങനെ ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ട് ഈ ജീവിതത്തിലെ ചരിത്രങ്ങളെ കുറിച്ചിട്ടാണ്. നിങ്ങളൊക്കെ നടന്മാരാരാന്നാ വിചാരിച്ചിക്കണേ? അവരൊക്കെ നരകത്തിക്കാന്ന് വിചാരിച്ചിക്കണേ? അങ്ങനെ വെച്ചാൽ നരകത്തിക്കാച്ച മമ്മൂട്ടി നിസ്കരിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? മമ്മൂട്ടി നിങ്ങളെ കാണിച്ചിട്ടൊന്നും നിസ്കരിക്കണില്ലല്ലോ. മമ്മൂട്ടി അഭിനയിക്കണുണ്ട്, പോയിട്ട് റബ്ബിൻ്റെ അടുത്തേക്ക് കടന്ന് ചെല്ലണുണ്ട്.
അത് മമ്മൂട്ടി നരകത്തിലാ സ്വർഗത്തിലാ, സിനിമാ നടന്മാരെ നരകത്തിലാ സ്വർഗം, അത് നമ്മൾ എടുക്കരുത്. ഞാൻ പണ്ട് നരകം സ്വർഗം നമ്മൾ കണക്കാക്കിയിട്ടുണ്ട്. അത് നമ്മളല്ല ചിന്തിക്കണേ. ഞാൻ സ്വർഗത്തേക്ക് പോകാൻ നിൽക്കുന്ന ഉറപ്പില്ല. പിന്നെ ഞാൻ ഇങ്ങനെ മറ്റവനെ നരകം സ്വർഗം കാണിക്കാം. മമ്മൂട്ടി ആരാന്ന് നിങ്ങളൊക്കെ വിചാരിച്ച്, മോഹൻലാൽ ആരാ, സുരേഷ്, ആ പാവങ്ങൾക്ക് പോലും അറിയില്ല അവരാരാ. MA Yusuf Ali sir ലോകത്തിൻ്റെ നായകനാണല്ലോ. കോടാന കോടി ജനങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് MA Yusuf Ali sir. ആരാണ് നിങ്ങൾ? ആ മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് ആരാ കടന്നു ചെന്നിക്കിടുന്ന ആ പാവത്തിനറിയോ? അങ്ങനെ എത്രയോ കോടിക്കണക്കിന് ജനങ്ങളുണ്ട്. അവരെ പോലെ എല്ലാവരും നായക്കാണ്, മനുഷ്യന്മാരെ ചേർത്ത് പിടിച്ചേക്കാണ്. എന്നാൽ തന്നെ പടച്ചാണ് ചെന്നാൽ നിങ്ങൾക്ക് കട സ്വർഗം കിട്ടും. സത്യം പറയാം. ആ MA Yusuf Ali sir ഉണ്ടാക്കാൻ കോടിക്കണക്കിന് ജനങ്ങൾ അവരുടെ നേരത്തെ ഭക്ഷണം തരാം. അയാൾ ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനോ ഒന്നും അയാൾ നോക്കണില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ MA Yusuf Ali sir എന്തോ നല്ല രസമുള്ള? ഞാൻ അങ്ങനത്തെ വീഡിയോസുകളൊക്കെ ഞാൻ കാണുക. ഞാൻ ഇങ്ങനെ വീഡിയോ വേണ്ടാത്തൊക്കെ ഇങ്ങനെ കാണുമ്പോൾ, അതുപോലെ കുറ്റിപ്പുറം ഏതൊരു പെണ്ണുണ്ട്, ആണും പെണ്ണും കേട്ട ഇച്ചടാന്ന് പറഞ്ഞിട്ട് അതിനെപ്പറ്റി ഇങ്ങനെ വേണ്ടാത്ത കമൻറ്റുകളൊക്കെ എഴുതുന്നുണ്ട്. അതൊക്കെ ഈ ശരിയല്ലട്ടാ. ആ എഴുതണോനിക്ക് അറിയില്ല ആ പെൺകുട്ടി ആ സ്ത്രീ അതാണ്. ഓൻ ആൻ്റെ രൂപമായിട്ട് മാറ്റുന്ന പെണ്ണിൻ്റെ അതിൻ്റെ പിന്നിൽ പലതുണ്ട്. നിങ്ങൾ ഈ വേണ്ടാത്തത് ആ പാവത്തിൻ്റെ അച്ഛൻ അമ്മയും വാപ്പിയും ചിലപ്പോൾ ഹിന്ദുവായിട്ട് എന്ത് അമ്പലത്തിൽ പോയിട്ടുണ്ടാവും, മുസ്ലിമായിട്ട് ഇതിൽ പോയിട്ട്, അത് നമ്മൾ നോക്കണ്ട. അത് നിങ്ങളെ കാണിപ്പിച്ചാണ് ഈ ലോകത്ത് എന്തൊക്കെ ഓരോ മനുഷ്യന്മാർ കാട്ടിക്കൂട്ടുന്നുള്ളത്. പടച്ചോന് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നിട്ട് പലതും കാണിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ പിന്നിൽ ആരൊക്കെയാണ് ഈ വേണ്ടാത്തത് എഴുതുന്നത് നോക്കുക. കാരണം ഇൻ്റർനെറ്റ് പറഞ്ഞാൽ ലോകം കണ്ടുപിടിച്ച് നിങ്ങൾ മനുഷ്യന്മാർക്ക് അറിവും കാര്യങ്ങളും ബുദ്ധിയും കൊടുത്തിട്ട് ഓരോ മനുഷ്യനെ കണ്ണത്ത രാജ്യത്ത് ഏതോ ആകാശത്തിൻ്റെ മുകളിൽ കടിപ്പിച്ച സാധനം അത് നിങ്ങൾക്ക് വേണ്ടാത്തത് എഴുതാനുള്ളതല്ല. ഉസ്താദ്മാരെ കളിയാക്കരുത്, പള്ളിയിലച്ഛനെ കളിയാക്കരുത്, സ്വാമിമാരെ കളിയാക്കരുത്. ആരും നിങ്ങൾ എഴുതാൻ നിൽക്കണ്ട. നിങ്ങൾ നിങ്ങളെ വഴി തെരഞ്ഞെടുത്ത് പോയിക്കോളേ. ഒരു ഹിന്ദുവിനെ പറ്റിയിട്ട് നിങ്ങൾ ഇങ്ങനെ വേണ്ടാത്ത ചിന്തിച്ചിട്ട് അത് നിങ്ങളോടുണ്ടോ ചിന്തിക്കാൻ പറഞ്ഞിട്ട്? ഹിന്ദു മുസ്ലിമിനോട് പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ ഇന്നെ പറ്റി ചിന്തിച്ചോളെ? ഒന്നും വേണ്ട. നിങ്ങൾ നിങ്ങളെ വഴി വാപ്പി അമ്മയും പറഞ്ഞു തന്ന വഴി കൂടെ പോയിക്കോളെ. അത് നല്ല വഴിയാണ്. നമ്മളെ മാതാപിതാവാണ് നമ്മളെ ആദ്യം നമ്മളെ ഉപ്പാൻ്റെ ഉമ്മ, അതിൻ്റെ ശേഷം നമ്മുടെ നബി, അതിൻ്റെ ശേഷം അള്ളാഹ്. അതുമായിട്ടാണ് പോയാൽ മതി. ആ ഒരു ഹിന്ദു ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ഹിന്ദുവായ സ്ത്രീ കുട്ടികൾ ജനിച്ചു വരുമ്പോൾ എന്ത് പേച്ച്. ഞാനങ്ങനെ ഞാൻ എൻ്റെ സംശയം ഞാൻ അങ്ങനെ പറഞ്ഞൊരു വിഷമം കൊണ്ട് പറയണേ, ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം അങ്ങോട്ടൊക്കെ നോക്കി കണ്ടിട്ടില്ലേ, ഇതിന് ഞാൻ ഒരുപാട് കരഞ്ഞ്. കാരണം ഇത് ഗേറ്റ് ഞാൻ പണി കഴിഞ്ഞാൽ എനിക്ക് തുറന്നു തരുന്നില്ല. അതാ അത് പറയാൻ നിന്നപ്പോൾ തന്നെ വേറെ എന്തൊക്കെ പറഞ്ഞത്. അതാ പറഞ്ഞത് ഇതൊന്നും ഓർമ്മയില്ല. ഞാൻ എന്ന് ചെന്നാലും 11 മണിക്ക് പോയാൽ 12 മണിക്ക് വരാം. നമ്മൾ രാവിലെ 10 മണി രാവിലെ പോയിട്ട് 10 മണിയാകുമ്പോൾ പണി തീർന്നിട്ടുണ്ടാവും. എന്നിട്ട് ഞാൻ എൻ്റെ സംസുഖാനെയും അതുപോലെ ഒന്ന് രണ്ട് പണിക്കാരുണ്ട്, അവരോട് പറയും നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ അവിടെ പോയിട്ട് വല്ലതും കഴിച്ചോളി പോയിട്ട്. എനിക്കിനി ഇത് സാറുമാർ വന്നിട്ട് ഗേറ്റ് പാസ് ഉണ്ടാക്കി തരണം. എന്നാൽ അത് എത്രയോ കൊല്ലം ഞാൻ അതിൻ്റെ പിന്നാലെ ഞാൻ ഇരുന്ന് കാര്യം എൻ്റെ റബ്ബിനോട് ഇങ്ങനെ പറയാം. കാരണം എൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് ഓഫീസർമാർ അറിയണില്ല. അവർ മാഡം വന്നിട്ട് അവർ വന്നിട്ട് ഗേറ്റ് പാസ്സൊക്കെ ഉണ്ടാക്കി തന്നിട്ടാണ് എനിക്ക് ഈ വണ്ടിയിട്ട് വരാൻ. ഈ വണ്ടിക്ക് നമ്പറൊക്കെ എഴുതണം. പുറത്തേക്ക് അകത്തേക്ക് കിടന്ന വണ്ടി പുറത്തേക്ക് കിടക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ആരോടെ സങ്കടം പറയാം? നിങ്ങൾ പറയും, നിങ്ങൾ ദുആ ചെയ്ത് കിട്ടുമോ? എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്താൽ നടക്കുമോ? ആര് ദുആ ചെയ്തൊരു കാര്യമില്ല. അവനവൻ്റെ കാര്യത്തിന് അവനാൻ ദുആ ചെയ്യും. എന്നിട്ട് റബ്ബിനെ കണ്ടുമുട്ടി. കുറേ ആൾക്കാർ ഉസ്താദ്മാരോട് വരസ്താദ എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുന്നു.
എന്തിനാണ് ഉസ്താദ് ദുആ ചെയ്യണേ? എന്താ നിങ്ങൾക്ക് ഉസ്താദ് ദുആ ചെയ്താലും നിങ്ങൾ ചെയ്താലും നിങ്ങൾക്ക് കിട്ടൂല. ഉസ്താദ് എന്താ ഉസ്താദിന് എന്താ തുമ്പി കൈ കൊടുത്തിട്ടുണ്ടോ ദുആ ചെയ്യാൻ? അള്ളാന്റെ റസൂലെ ഒരു മാനവ ഗർഭപാത്രത്തിൽ പിറന്ന് വീണിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മളെ പോലെ പിറന്ന് വീണ ഒരു മനുഷ്യനാ, അയാൾക്ക് ചിന്ത ആ നബിക്ക് എത്ര അറിവുകൾ ചിന്തയാണ് കൊടുത്തിക്കണേ. നീ ചിന്തിക്ക്, ചിന്തിച്ച് ചിന്തിച്ചിട്ട് നീ ഓരോന്ന് കണ്ടെത്തുന്ന്. അത് നമുക്ക് കണ്ടെത്താൻ പറ്റണില്ലേ? അത് സ്കൂളിൽ തന്നെ പോകണം, മദ്രസയിൽ പോകണം. സ്കൂളിൽ മദ്രസയിൽ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്താ അറിയോ, നിങ്ങൾക്ക് നിങ്ങളെ ജോലിയുടെ ഭാഗമായിട്ട് ജീവിതമാർഗ്ഗങ്ങൾ മാത്രമേ കണ്ടെത്താൻ കഴിയുള്ളൂ. അതുമായി പോവുക, അതിൻ്റെ ഇടയിൽ നല്ല നല്ല കാര്യങ്ങളും കണ്ടെത്തുക. ഞാൻ പറഞ്ഞു, അങ്ങനെ ഞാൻ ലാസ്റ്റ് ഞാൻ ഇടങ്ങറായി. അവസാനം ഏതോ ഒരു മനുഷ്യനുണ്ട് അവിടെ, ഒരു സെക്യൂരിറ്റി, ഒരു ഓഫീസർ, സെക്യൂരിറ്റി ഓഫീസർ. ആ ഓഫീസർ നല്ലൊരു ഒരുപാട് ഓഫീസർമാർ കയറി വന്നിട്ട് എൻ്റെ കാര്യം നടത്തി തന്നില്ല. അങ്ങനെയാണ് ആ സെക്യൂരിറ്റി ഓഫീസറുടെ അടുത്തേക്ക് ഞാൻ കടന്നു ചെല്ലുന്നത്. റബ്ബാണ് എൻ്റെ അള്ളാഹിനെ റസൂലിനെ സത്യം പറഞ്ഞിട്ടാ. അല്ലെങ്കിൽ ആ തെങ്ങുമ്മ കയറുന്ന ഏതൊരു തെങ്ങിൻ്റെ മോളെ ഞാൻ വീണ് ചത്തോട്ടെ, മരിച്ചോട്ടെ ഞാൻ. കാരണം ഞാൻ നുണ പറയച്ചാൽ, ഞാൻ അങ്ങനെ നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തെങ്ങിൻ്റെ മുകളിൽ വീഴട്ടെ റബ്ബേ, നീ എന്നെ വീഴ്ത്ത്, സത്യം പറഞ്ഞത്. കാരണം ഞാൻ നുണ പറയുമ്പോഴുണ്ടല്ലോ എനിക്ക് പേടിയാ. ഞാൻ ഓരോ തെങ്ങിൻ്റെ മുകളിൽ സ്ഥലത്തും ദിക്കറും ചെല്ലിക്കൊണ്ടിരിക്കുക. ഞാൻ കിച്ചല്ലല്ല, ഓട്ടോമാറ്റിക്കിനെ ഞാൻ വരികയാണ്. ഞാൻ പറഞ്ഞ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ വൃക്ഷങ്ങളൊക്കെ ഞാൻ വരുന്ന കാലത്തൊക്കെ ഇങ്ങനെ ഉണങ്ങി കടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഓഫീസർമാർ അയ പൂന്തോട്ടാക്കി മാറ്റി ഓരോ ഭാഗങ്ങൾ, അതിൻ്റെയൊക്കെ പിന്നിൽ എന്തെങ്കിലും. അങ്ങനെ ആ സാറോട് ഞാൻ സങ്കടം പറഞ്ഞു, സാറേ എങ്ങനെയൊക്കെയാണ് എൻ്റെ അവസ്ഥ, പണി കഴിഞ്ഞിട്ടൊന്നും കഴിച്ചിട്ടില്ല, ആരും ഇവർ ഗേറ്റ് പാസ് ഉണ്ടാക്കി തരണില്ല, അയാൾ ഒപ്പിട്ട് തന്നാൽ പിന്നെ കഴിഞ്ഞ്, പിന്നെ ഒരാളും വന്ന് ചോദിക്കൂല. ഏറ്റവും വലിയ ഓഫീസറാണ് സെക്യൂരിറ്റി ഓഫീസർ, അതിൻ്റെയൊക്കെ ഇൻസ്പെക്ടർ, അത് ഇൻസ്പെക്ടറാണ്. അയാൾ പറഞ്ഞു, സാറേ നിങ്ങൾ ഒപ്പിട്ട് തന്നാൽ, ഒരു പേപ്പറിൽ ഒപ്പിട്ട് തന്നാൽ പിന്നെ ആരും എന്നെ തടയൂലെന്ന്. ആ സാറിനോട് പറഞ്ഞ ഞാൻ 3 ഇളനീര് കൊണ്ടിട്ടെന്ന് വെച്ചപ്പോൾ സാറിന് 3 ഇളനീര് കൊടുത്തപ്പോൾ അതിന് സാറ് 500 നോട്ട തന്നു. അള്ളാഹിന് റസൂലിന് സത്യം പറഞ്ഞു. ഞാൻ കരഞ്ഞ്, സാറേ എനിക്ക് നിങ്ങൾ തരരുത്, ഞാൻ നിങ്ങൾക്ക് ഇനി എത്ര ഇളനീരാ ഒരു വണ്ടി ഇളനീരും തരട്ടേന്ന് വെച്ച് അയാൾ കൊത്തി പിടിച്ചിട്ട് എന്നോട് പറയാണ്, ഈ കോളത്തിൽ നിന്നിട്ടാണ് ഞാൻ കടന്നു ചെല്ലണത്. ആ സാറിൻ്റെ കൂടെ നിന്നിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, പോരെ, എന്നാലും നിങ്ങൾ വിശ്വസിക്കുമല്ലോ ഈ വിനീതിൻ്റെ ഹൃദയത്തിൻ്റെ വരികൾ. അങ്ങനെയാണ് ആ സാർ ഇതാ ഇക്ക് ഒപ്പിട്ടാ ഈ പാവത്തിനെ തടയരുത്, വണ്ടി നമ്പർ ഇതാ എഴുതി തന്നിക്കണേ, ഇതാ വണ്ടി നമ്പർ തന്നെ, അതാ സെക്യൂരിറ്റി ഓഫീസറിൻ്റെ ഒപ്പാണ്. ഇതൊക്കെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ കൂടെ കടന്നുപോയ സംഭവമാണ്. ഇത് കൊറോണ സമയത്ത് ഇന്ന മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്ത് നിന്ന് എനിക്കൊരു ലെറ്റർ തന്നതാണ്. ആ പാവത്തിനെ ആരും തടയരുത്, ആ പാവം ജീവിച്ചോട്ടെ, ആരെയും ദ്രോഹിച്ചിട്ടില്ല. ഇത് ഓരോ ഓഫീസർമാർ ഇതൊക്കെ അല്ലേ, ഇത് കാണിങ്ങൾ. ഇത് ക്രൈംബ്രാഞ്ചിലെ ഓഫീസറാണ്, ഇത് മുനിസിപ്പാലിറ്റി പോലീസ് ഇൻസ്പെക്ടറാണ്. കൊറോണ സമയത്ത് എൻ്റെ ജീവൻ രക്ഷിച്ച ആളാണ്. ഞാൻ ഇതെന്നും നാൾ കാണിച്ചു തരാം. ഇതൊക്കെ ആൾക്കാരാണ്, ഇതൊക്കെ ഓരോ വാർഡ് ഓഫീസർമാർ, ഇതൊക്കെ നല്ല നല്ല മനുഷ്യന്മാർ. ഞാൻ ഇളനീം കൊടുക്കണേ കാണുന്നത്, ഇത് വെളിച്ചത്തിൽ കൂടെ നിന്ന് കാണുന്നത്, ഇതാ കാണണ്ട, ഇത് വെളിച്ചല്ല. ഞാൻ ഇളനീം കൈ പിടിച്ച് നടക്കുകയാണ്. ഇതൊക്കെ സർട്ടിഫിക്കറ്റ് തന്നതാ. ഇതൊക്കെ ഓരോ ഓഫീസർ, ഞാൻ പോലീസ് വണ്ടിയിൽ ഇളനീം കൊണ്ട്, ആരെങ്കിലും പോലീസ് വണ്ടിയിൽ ഇളനീം കൊണ്ടേ സംഭവം ഉണ്ടാ, പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയി ഇളനീനായിട്ട്. ആ സാധനത്ത് എൻ്റെ കടയിൽ കൊടുത്ത് ഇറക്കി തരികയാണ് അത്. സാറുമാർ പറയാം ശ്രദ്ധിക്കും. ഇതൊക്കെ ഞാൻ എന്തെല്ലാം മുട്ടേരുണ്ടാരോ. ഇതൊക്കെ ഒരു മനുഷ്യൻ എൻ്റെ കട ഇവിടെ ഉണ്ടായിരുന്നു, എൻ്റെ പട വീടിക്കട കണ്ടില്ല. ഇതാണ് ജമാലാളിയനെ, ജമാലാളിയനാണ് ഇതാ ഇതിൻ്റെ അളിയൻ്റെ, എൻ്റെ അളിയനാണ് ഭാര്യയുടെ മൂത്ത ആങ്ങള. ഈ മനുഷ്യനിക്ക് കട കൊടുത്താൻ കൊടുത്ത് ഇതാ, ഇതൊക്കെ ആരാണെന്ന് നോക്ക്. നിങ്ങൾക്ക് കളിക്കണ ആളല്ല ഞാൻ. ഇതൊക്കെ നിങ്ങളെല്ലാം എനിക്ക് ചോറ് തരണേ. ഇതൊക്കെ എൻ്റെ ഭാര്യക്കും എൻ്റെ കുട്ടികൾക്കും ഇതാ.
ഇതൊക്കെ നിങ്ങൾ കാണാം. എൻ്റെ ഭാര്യക്ക് എനിക്ക് സത്യം എന്താ പറയുക, കമ്മീഷണർ ഏരിയയാണിത്. നിങ്ങളൊക്കെ ഇത് ഓരോ ഇതൊക്കെ ഒരു ജീവിതത്തിൽ കൂടെ കടന്നു പോയതാ പോലീസുകാർ. ഇത് നിങ്ങളൊക്കെ നിങ്ങളെ ഇതിൻ്റെ അനിയതാ പോലീസുകാരെ കൂടെ നിൽക്കണേ. ഇതൊക്കെ ഒരു ജീവിതം. എന്നെ പോലത്തെ ഒരു പാവപ്പെട്ട ഒരാളാണ് ഞാൻ. നിങ്ങളെ കാണി, ഞാനൊരാളല്ല നിങ്ങളെ പോലെ കണ്ടാണ് ഈ കത്തിൽ ഇതിട്ടിട്ട് ജീവി അത് വിഷമം കൊണ്ട് പറയണേ. ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടണം. അള്ളാഹിനെ രക്ഷ. നിങ്ങളൊക്കെ ഞാൻ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങളൊക്കെ ഹൃദയത്തിൻ്റെ നാല് ഭാഗത്തും ഞാൻ ചുംബിക്കുകയാണ്. നിങ്ങളൊക്കെയാണ് എനിക്ക് ഈ ഭൂമിയിൽ സ്വർഗം കാണിച്ചു തന്നിക്കണേ. എൻ്റെ കയ്യിൽ പണം വന്നെന്ന് അറിയുമ്പോഴും അത് ഞാൻ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കുള്ളതിനാണ്. എൻ്റെ കുട്ടികൾക്ക് മാത്രം തിന്നാൻ കൊടുക്കുക, ഞാൻ കൊടുക്കൂല. നിങ്ങളാണ് ഈ ഭൂമിയിൽ ഈ കണ്ട ഓഫീസർമാരുടെ അടുത്തേക്ക് കടന്നു ചെല്ലാണെങ്കിൽ നിങ്ങളെപ്പോലത്തെ കുറേ ആൾക്കാർ ഈ റോട്ടുമ്മ കിടന്ന് എന്നെ കണ്ടുമുട്ടിയ ആൾക്കാരുണ്ട്. അവരാണ് എനിക്ക് ഈ ഭൂമിയിൽ സ്വർഗം കാണിച്ചു തന്നിക്കണേ. പിന്നെ ഞാൻ എൻ്റെ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കുക പ്രശ്നം ഈ മനുഷ്യൻക്കാർ എൻ്റെ നിങ്ങൾക്ക് എൻ്റെ സ്വന്തം ഞാൻ കുഞ്ഞ് വെക്കണം, എന്നെ പറ്റി നിങ്ങൾക്ക് അറിയുന്നില്ലേ?
എല്ലാം അറിയാം,
സത്യം പറയും. ഞാൻ ഇല്ലാത്തൊക്കെ വല്ലതും പറിച്ചിട്ടുണ്ട് സംസ്കാരമല്ലോ പറയും. ഞാൻ എനിക്ക് തെങ്ങ് കയറി നടന്നാൽ മതി, എൻ്റെ ജീവിതം അതാണ്.
ഉള്ളതെല്ലാം പറയാം.
എനിക്കിത് യൂട്യൂബിലെടുത്ത് വിടേണ്ട ആവശ്യമില്ല, ഒന്നിലും വിട. എന്നെ ഞാൻ ഇപ്പോൾ അടുത്ത് യൂട്യൂബിൽ പറ്റി മക്കൾ പറഞ്ഞ് എന്നെ യൂട്യൂബിൽ കിട്ടതാ. ഞാൻ അതിനൊക്കെ മാറി നീന ആളാണ്. സാധാ ഞാൻ ഇതിൽ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ചോരക്ക് നേരം എടുക്കുക. ജനങ്ങളെ നിങ്ങളെപ്പോലത്തെ ആൾക്കാരായി നടന്നു പോണത്. ആ തെങ്ങ് വന്ന് തേങ്ങ വീണാൽ പശുവിൻ്റെ റൂഹിനെ കടന്നു പിടിക്കും. അപ്പോൾ അതിനെ രക്ഷപ്പെടുത്തേണ്ട കടമ എൻ്റെതാണ്. കാരണം ഞാനാണ് ഇത്രയും വലിയ തെങ്ങിൻ്റെ മുകളിൽ കയറി ഇറങ്ങുന്നത്. പിന്നെ എൻ്റെ റൂഹിനെ കടന്നു പിടിക്കാൻ എൻ്റെ അസ്രായിൽ അലൈഹി സ്വലാം കടന്നു വരും. അപ്പോൾ ആ അസ്രായിൽ അലൈഹി സ്വലാം ആ മനുഷ്യന്മാരുടെ റൂഹിനെ കടന്നു പിടിക്കാണ്ട് മുന്നേ ഞാൻ വേഗം കയറിയിട്ട് അതിനെ തട്ടി ഒഴിവാക്കണം. കാരണം നല്ല നല്ല മനുഷ്യന്മാരാണ് ഈ കടന്നു പോണത്, നിങ്ങളെപ്പോലത്തെ ആൾക്കാരാണ്. സംസുക്ക നിർത്തിക്കളന്ന് വയ്യെന്നോ? 8:50 ഞായറാഴ്ച. കാരണം എന്താ ഈ ഓല ഇങ്ങനെ കണ്ടമാനം വെട്ടണോണ്ടേ കേട്ടോ കാണി, ഇത്ര പോരെ ഓല വെട്ടണം എന്നറിയോ? ഓരോ തെങ്ങിൻ്റെ മുകളിൽ അവിടുന്ന് ഇങ്ങനെ കയറി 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 ഇവിടെ ഈ ഭാഗത്തൊക്കെ കയറാണ്ട് ഈ ജനങ്ങൾ നടന്നു പോണ കാരണത്താൽ എന്താ അങ്ങോട്ട് പറയും വയ്ക്കണ്ടേ. ഇനി ഇത് കയറാണ്ട് നാളെ കയറാട്ടെ സംസുക്ക, ഇന്ന് ഞായറാഴ്ച അല്ലേ. ഇത് അതൊക്കെ കയറാണ്ട്. ഈ തീയിൽ പെടയുന്ന ഒരാൾ തീയിൽ പെടയുമ്പോൾ മറ്റവനെ കാണുന്നവർക്ക് അതിൻ്റെ വേദന അറിയില്ല. ഒരു തീപ്പെട്ടി കൊള്ളി നമ്മളെ മേത്ത് കെട്ടുമ്പോൾ നമുക്കതിൻ്റെ വേദന അറിയില്ല. അതാണ് ഇത് ഈ പണിയെടുക്കണം. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ പല പണിയെടുത്ത് ജീവിക്കുന്നവരുണ്ട്. തെങ്ങ് മാത്രമല്ല, അവരൊക്കെ വണ്ടിൻ്റെ അടിയിൽ കിടന്നിട്ടും മറ്റേ കിടന്നിട്ടൊക്കെ ആകുമ്പോൾ തന്നെ തളരുകയാണ്. പാവ സംസുഖ ചെയ്യണ. ഞങ്ങൾ 8:30 മണിയാകുമ്പോൾ നിർത്തി കേട്ടോ. സംസുഖ നിർത്തട്ടോ, നാളെ കയറാൻ കേട്ടോ. ഞാൻ കൊണ്ടുവരണോ?
ഏയ്
നമുക്കൊക്കെ നബിൻ്റെ അടുത്തേക്ക് നമ്മളെ ഹജ്ജ് ചെയ്യാനുള്ള അള്ളാഹു തോഫീക്ക് നൽകട്ടെ, അള്ളാഹു ദീർഘായുസ് നൽകട്ടെ.
ആമീൻ ആമീൻ.
അല്ലേ നമുക്ക് നല്ല എല്ലാവർക്കും കേട്ടാ. എന്താ നിങ്ങൾക്ക് ഒരാള്
അതെ, കഠിനാധ്വാനം ചെയ്ത പൈസയും കൊണ്ട്.
ആ ആരംഭ പൂവായ മുത്ത് റസൂലിൻ്റെ അളിറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീക്ക് ഏകൗവാ.
ആരംഭപ്പൂവായ മുത്ത് റസൂലിന്റെ അളിറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തോഫീക്ക് ഏകല്ലാ. എന്താ പറയാനുള്ളത്? മാഷാ ഹേയ് സോനെ വയ്യ, എന്തൊക്കെ ഭ്രാന്ത് പിടിക്കുമ്പോൾ വെയിലത്ത് ഈ പണിയെടുക്കുമ്പോൾ ഓരോന്ന് പറയുന്നതാ.
ഇങ്ങനെ എടുക്ക, ഇങ്ങനെ ഇടാം.
अब तक बहुत सारे नौजवान बहुत सारे तदफीन में जुड़े हैं, लेकिन इस मरहूम की जो दर्द भरी दास्तान है, मैं चाहता हूं कि आप भी सुने और तमाम इंसानियत भी सुने और इनके हक़ में दुआएं भी करें कि इंसान कैसे कैसे दर्द से, सफ़र से गुज़रता है। जब ये अच्छा कमाते थे, केरला में रहते थे, सऊदी को गए थे, सऊदी को जाकर 90s की बात कर रहा हूँ, उस वक्त पर इनकी सैलरी 30,000 रुपये थी। 30,000 रुपये कमा कर अपने बीवी बच्चों को इंडिया देकर भेजते थे, बच्चों को काबिल भी बनाया। हम तो बार बार सुनते हैं कि माँ बच्चे को पेट में 9 महीने पालती है, लेकिन बाप जहन में ज़िंदगी भर पालता है, अपने औलाद के लिए कुछ भी कुर्बानी दे देता है। लेकिन जब बाप के पास पैसा आया, यानी इस मरहूम के पास, शमशुद्दीन साहब के पास, तो इन्होंने बीवी बच्चों को सऊदी को बुला लिया। सऊदी को जब बुला लिया तो इनको भी, यानी इनके वाइफ को भी जॉब पे लगाया गया। वो जॉब करना चाहती थी शायद, तो जॉब को उनको लगाया गया। तो उनकी सैलरी हो गई 60,000, इनकी सैलरी थी 30,000। फिर कुछ ही दिन गुजरे, उनके पास कुछ पैसा आया, उनकी बीवी के पास, इनको अपनी ज़िंदगी से दूर कर दिया। ये एक दिन था, ये अपनी बेटी से मिलने के लिए, अपनी औलाद से मिलने के लिए सऊदी में ही जो इनकी बीवी अलग फ्लैट लेकर रहती थी, वहाँ पर जाते हैं। बाप अपनी बेटी की मोहब्बत में एंट्री लेता है, जाता है, बेटी दरवाज़ा खोलती है, बेटी बाप को देखती है, जैसे ही बाप को देखती है एकदम से दरवाजे को मुझ देती है। एक तमाचे की तरह इस मरहूम के चेहरे पर पड़ा। ये मैं नहीं कह रहा हूँ, ये इनकी खुद की ज़बानी है। मरने से पहले कुछ दिन पहले इन्होंने इस वाक़े को बताया है। इसके गवाह हमारे इनायत साहब हैं, कहाँ हैं? हाँ, ये हैं। ये बता ये रहे हैं कि सऊदी से दिल दुखने के बाद, दर्द मिलने के बाद बैंगलोर और बैंगलोर के एक टॉप एरिया में एक बिल्डिंग में एक मैनेजर के तौर पर काम करते थे। ये खुद उसके गवाह हैं कि एक मिलिट्री की तरह सिस्टम था इनका, उसूल आदाब के पक्के थे, बिना आयरन के कपड़ा नहीं पहनते थे। ऐसी अपनी जिंदगी, छोटा सा कमरा था, सीढ़ियों के नीचे से बेड डालकर एक पंखा लगाकर उसे भी पाक साफ रखकर जीते थे। ये पूछने लगे कि भाई मैं तो समझा आप एक सिक्योरिटी गार्ड है, लेकिन आपकी ये पाकी सफाई को देखकर, आपके ये मिलिट्री सिस्टम को देखकर, आपकी इस डिसिप्लिन को देखकर मेरे अंदर सवाल पैदा हुआ, आपकी ज़िंदगी में क्या हुआ? तो उन्होंने ये अपनी दास्तान सुनाई, ये दर्द बताया। तो बस मैं इंसानियत से यही बात कहना चाहता हूँ कि दौलत तो कमाना है, वो मुक़द्दर की मिलेगी, लेकिन अपने रिश्तों को बनाएं पहले, अपने बच्चों को, अपनी औलाद को मुसलमान बनाएं, इंसान बनाएं। आज पता चला कि इनकी औलाद अमेरिका में है।
USA में है, लाखों के रुपए कमा रहे हैं, लेकिन अफसोस की बात, दौलत तो दौलत है उनके पास, बाप के जनाजे को आने की तौफीक तक नहीं हुई। ये अल्लाह का करम है कि अल्लाह ने मुझे और आपको चुना है, मैं और आप आए नहीं यहाँ पर, अल्लाह हमें भेजा है, अल्लाह ने हमें ये तौफीक दी है, तब जाकर इस ख़बरस्तान में आए हैं, इस मरहूम के जनाजे में शिरकत कर रहे हैं। इस मरहूम के नसीब देखिए, आज मस्जिद में नमाज के जनाजा अदा हुई। इनाम भाई, बड़ा मजमा था, मस्जिद के इमाम साहब, एक आलिम दीन ने इनका जनाजे की नमाज़ पढ़ाई और तमाम अल्लाह के नेक बंदे मिलकर आकर आज तदफीन के लिए जुड़े।
അതുപോലെ ഇങ്ങോട്ടൊക്കെയാണ് ഇതൊക്കെ അറിയാം. അതിങ്ങനെ കാണുമ്പോൾ തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാൻ റഹീം മാലിക് യൗമിദ്ദീൻ. നേരെ മറിച്ച് ഇതാ ഇതെന്താന്ന് പോലും എനിക്കറിയില്ല. ആ അവസ്ഥയാണ് ഇപ്പം എന്റെ. എന്താ നിങ്ങളോടൊക്കെ പറയാ പടച്ചോനെ, ഇതിവിടെയൊക്കെ ഇവിടെ എത്ര ആൾക്കാർ ഫ്രണ്ടിലിരുന്ന് ഇങ്ങനെ ഓതുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ഓതാൻ അറിയാത്തതിന്റെ ഒരു പേരിലൊരു വിഷമമാണ്. ഞാൻ നിങ്ങളോടൊക്കെ സത്യം പറയട്ടെ, കാരണം ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കണം. എനിക്ക് എന്റെ പടച്ചോ എന്റെ റബ്ബിന് മാത്രമേ ഉള്ളൂ, എന്റെ റസൂലിനെ അറിയുള്ളൂ എന്റെ അവസ്ഥ. അപ്പോൾ ഞാനത് എടുത്ത് ജസ്റ്റ് ഒന്ന് നോക്കി അതുപോലെ വെച്ച്. ഇതൊക്കെ എന്റെ അവസ്ഥ. നിങ്ങളൊരാൾ പറഞ്ഞാൽ വിശ്വസിക്കൂല, ആരോടതൊക്കെ പറയാം.
ഇനി കണ്ട അരമണിക്കൂർ സമയമുണ്ട് ബാങ്ക് കൊടുക്കാൻ. അത് വരെയൊക്കെ ഇവിടെ ഇരുന്നിങ്ങനെ ഓതാം. എന്ത് സുഖം എന്നറിയാം ഇവിടെ ഇരുന്നിങ്ങനെ ഓതുമ്പോൾ. അപ്പോൾ ഓതാറിയില്ലെങ്കിൽ എന്നെപ്പോലത്തെ മക്കളെ നല്ല രീതിയിൽ പഠിപ്പിച്ചോളി. ഇല്ലെങ്കിൽ ഇതേപോലത്തെ ഒരവസ്ഥ ആർക്കും കടന്നു വരാതിരിക്കട്ടെ. എൻ്റെ ജീവിത ചരിത്രങ്ങളാണ് ഞങ്ങളുമായി പങ്കുവെക്കുന്നത്. നാളെ നിങ്ങൾക്ക് ആർക്കും ഈ അവസ്ഥ വരരുത്. ഞാൻ പിന്നെ റോട്ടുമ്മ കിടന്നിട്ട് ചെറുപ്പം മുതൽ കൊണ്ടുപോയതാണ്. അല്ലാതെ എന്നെ വാപ്പ പഠിപ്പിച്ചിട്ട് ഞാൻ പഠിക്കാതെ വന്ന ഒരാളല്ല. സല്ലാ.